വിദ്യ പകരുന്ന വിദ്യാലയങ്ങളിലൂടെയുള്ള ടി.എം.സി ഗ്രാമ്യ ഏഴാമത് വിദ്യാഭ്യാസ പുരസ്കാരവുമായി സംബന്ധിക്കുന്ന പ്രത്യേക പരിപാടി വിദ്യാലയങ്ങളിലൂടെ ഇന്ന് എത്തി നിൽക്കുന്നത് മോഡൽ ഹൈസ്കൂൾ പുതിയങ്ങാടിയിലാണ്. മോഡൽ എച്ച്.എസ് പുതിയങ്ങാടി തൃശൂർ ജില്ലയിലെ ചാവക്കാട് താലൂക്കിൽ തളിക്കുളം ബ്ലോക്കിൽ തളിക്കുളം പഞ്ചായത്തിലെ പുതിയങ്ങാടിയിൽ 6 ഏക്കർ വിസ്തൃതിയുള്ള പ്രകൃതിരമണീയമായ കോമ്പൗണ്ടിൽ പ്രവർത്തിച്ചു വരുന്നു. കുട്ടികളുടെ കലാസാഹിത്യ അഭിരുചിക്കും സർഗാത്മക ആവിഷ്കാരങ്ങൾക്കും പ്രത്യേക പ്രോത്സാഹനവും പരിശീലനവും, കായിക രംഗത്ത് പ്രത്യേക ശ്രദ്ധ, പ്രശാന്ത സുന്ദരമായ ഭൂപ്രകൃതി, സ്വന്തമായ ബഹുനില കെട്ടിടം, മികച്ച പഠന സൗകര്യങ്ങൾ, ആരോഗ്യകരമായ പഠനാന്തരീക്ഷം, ശുദ്ധമായ വായുവും വെള്ളവും കമ്പ്യൂട്ടർ ലാബുകളും ഉണ്ട്.
ഞാൻ PS. Zainuddin, model high school Puthiyangadi HM ആണ്. 2023-24 അധ്യയന വർഷം നമ്മുടെ സ്ഥാപനത്തിൽ നിന്ന് ഉന്നത വിജയം കരസ്ഥമാക്കിയിട്ടുള്ള കുട്ടികളെ അഭിനന്ദിക്കുന്നതിന് വേണ്ടി GRAMYA CHANNEL-മായി ബന്ധപ്പെട്ട് നമ്മുടെ സ്ഥാപനത്തിലെത്തുകയും നമ്മുടെ കുട്ടികളെ അപ്രീഷിയേറ്റ് ചെയ്യുകയും ചെയ്യുന്ന ഈ പ്രോഗ്രാം വളരെ അഭിനന്ദനാർഹമാണ്. തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള മീഡിയ നടത്തുന്ന പ്രോത്സാഹനം കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് കുറേ കൂടി ഉയരത്തിലേക്ക് മുന്നോട്ട് പോകുന്നതിന് വേണ്ടുന്നൊരു പ്രേരണ എന്നുള്ള നിലയിൽ സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷജനകമാണ്. ഇത്തരത്തിലുള്ള പ്രോഗ്രാമുകൾ ഇനിയും സാമൂഹിക പ്രതിബദ്ധത ഉൾക്കൊണ്ടുകൊണ്ട് നടത്തട്ടെ എന്ന് ആശംസിക്കുകയാണ്. ഈ പ്രോഗ്രാമിന് എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
എൻ്റെ പേര് മിഷാൽ VR. ഞാൻ മോഡൽ ഹൈസ്കൂളിൽ ആണ് 10-ാം ക്ലാസ് പഠിച്ചത്. 10-ാം ക്ലാസ്സിൽ ഫുൾ എ പ്ലസ് നേടിയവരാണ് ഞങ്ങൾ നാലുപേരും. ഞങ്ങൾ ഈ വിജയത്തിലെത്തിച്ച ഞങ്ങൾക്ക് ഈ വിജയം നേടാൻ ഏറ്റവും അധികം സഹായകരമായത് ഞങ്ങളുടെ അധ്യാപകരുടെ പരിശ്രമവും ഞങ്ങളുടെ അധ്യാപകരും ഞങ്ങളുടെ പ്രിയപ്പെട്ട രക്ഷിതാക്കളുമാണ്. അവരുടെ സപ്പോർട്ട് കാരണമാണ് ഞങ്ങൾക്ക് ഈ വിജയം നേടാൻ സാധിച്ചത്. ഫുൾ എ പ്ലസിൽ മാത്രമല്ല ജീവിതം ഒതുങ്ങി നിൽക്കുന്നത്, അതിനപ്പുറത്തുള്ള ലോകത്താണ് വിജയിച്ച ആളുകളുടെ അതിനുമപ്പുറത്താണ് വിജയിച്ച ആളുകളുടെ ലോകം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ സ്വന്തം കഴിവുകളെ മനസ്സിലാക്കി അതിനെ പരിപോഷിപ്പിച്ച് ജീവിക്കുന്നവരാണ് വിജയങ്ങളിലേക്ക് എത്തുന്നത്. അങ്ങനെ എത്താൻ എല്ലാവർക്കും സാധിക്കുമാറാകട്ടെ.
നമസ്കാരം, എൻ്റെ പേര് നിയ രാജേഷ് എന്നാണ്. മോഡൽ HS പുതിയങ്ങാടിയിലാണ് ഞാൻ SSLC exam എഴുതിയത്. SSLC എക്സാമിന് ഫുൾ A+ നേടാൻ കഴിഞ്ഞത് തീർച്ചയായും എൻ്റെ പ്രയത്നം കൊണ്ട് മാത്രമല്ല, ഇവിടെയുള്ള അധ്യാപകരുടെ എല്ലാ തരത്തിലുള്ള പരിശ്രമങ്ങളും അതിന് പിന്നിലുണ്ട്. പഠനങ്ങളിൽ മാത്രമല്ല, കലോത്സവ വേദികളിലും കായിക മത്സരങ്ങളിലും അവരെല്ലാ തരത്തിലുള്ള സപ്പോർട്ട് നൽകി കൂടെ നിന്നിട്ടുണ്ട്. അതുകൊണ്ട് ഈ ഒരു വിജയം കരസ്ഥമാക്കാൻ ഞങ്ങളെ പ്രാപ്തരാക്കിയ എല്ലാ പ്രിയപ്പെട്ട അധ്യാപകർക്കും നന്ദി പറയുന്നു.